പി എസ് ശ്രീധരൻപിള്ളയെ മാറ്റി അശോക് ഗജപതി രാജു പുതിയ ഗോവ ഗവർണർ. മുതിർന്ന ബി ജെ പി നേതാവ് പി എസ് ശ്രീധരൻപിള്ളയെ ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്നും മാറ്റി. ബി ജെ പി നേതാവായ അശോക് ഗജപതി രാജുവാണ് ഗോവയുടെ പുതിയ ഗവർണർ. ചെന്നൈ സ്വദേശിയായ ഇദ്ദേഹം മുൻ സിവിൽ വ്യോമയാന മന്ത്രി കൂടിയാണ്. ശ്രീധരൻപിള്ള കാലാവധി പൂർത്തിയാക്കിയിരുന്നു. നിലവിൽ ശ്രീധരൻപിള്ളയ്ക്ക് മറ്റ് നിയമനങ്ങളൊന്നും നൽകിയിട്ടില്ല. രാഷ്ട്രപതി ഭവനിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിറങ്ങിയത്. നിലവിൽ മൂന്നിടങ്ങളിലെ ഗവർണർമാരെ മാറ്റിയിട്ടുണ്ട്. ലഡാക്കിൽ ബി ഡി മിശ്ര രാജിവച്ച ഒഴിവിൽ കവീന്ദർ ഗുപ്ത പുതിയ ഗവർണറാകും. ഹാഷിം കുമാർ ഘോഷാണ് ഹരിയാനയിലെ പുതിയ ഗവർണർ. നേരത്തെ മിസോറാം ഗവർണറായിരുന്ന ശ്രീധരൻപിള്ള രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് ഗോവ ഗവർണറായത്. ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി ആന്ധ്രാപ്രദേശ് നിയമസഭാംഗമായിരുന്നു അശോക് ഗജപതി രാജു. പതിമൂന്ന് വർഷം ആന്ധ്രാപ്രദേശ് സർക്കാരിൽ മന്ത്രിസ്ഥാനവും വഹിച്ചിട്ടുണ്ട്. വാണിജ്യ നികുതി, എക്സൈസ്, നിയമനിർമ്മാണകാര്യം, ധനകാര്യം, ആസൂത്രണം, റവന്യൂ എന്നീ വകുപ്പുകളാണ് കൈകാര്യം ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത്. വിജയനഗരം വിധാൻസഭാ മണ്ഡലത്തിൽ നിന്നാണ് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തെലുങ്ക് ദേശം പാർട്ടി രൂപീകരിച്ചപ്പോൾ അതിൽ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, എൺപത്തഞ്ച്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റൊൻപത്, രണ്ടായിരത്തി ഒൻപത് വർഷങ്ങളിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. സുനില ഗജപതി രാജുവാണ് ഭാര്യ.